Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്ത രാവിലെ തന്നെ ചാനലിൽ കണ്ടു. 10-30 വയസ്സുള്ള ഒരു യുവതി ഷാർജയിൽ ജീവനൊടുക്കി. എന്നിട്ട് ആ സ്ത്രീനെ അതിൻ്റെ ഭർത്താവ് ഒരുപാട് ദ്രോഹിച്ചിരുന്നു എന്നൊക്കെയാണ് പിന്നീട് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ മീഡിയകളിൽ കണ്ടു. ഭർത്താവ് ക്രൂരമായിട്ട് അടിക്കുന്ന, കസാലൊക്കെ എടുത്ത് അടിക്കുന്ന വീഡിയോ. പിന്നെ ഭർത്താവിൻ്റെ വീഡിയോ കണ്ടൊരു പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ ഭർത്താവ് പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെയാണ് ഭാര്യ മർദ്ദിക്കുന്നത്. അയാളെ മേത്ത് ഭാര്യ മർദ്ദിച്ച കുറേ പാടുകൾ. പുതിയൊരു ജോലിക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. സത്യത്തിൽ നിന്റെ കൂടെ ഈ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് പ്രശസ്ത ഇസ്ലാമിക് ഫാമിലി കൗൺസിലറും മോട്ടിവേറ്ററും ലൈഫ് കോച്ചുമായ അബ്ദുൾ റസാഖ് നിസാമി അറിയാം. ഒരു പക്ഷേ നമ്മുടെ ചാനലൊക്കെ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. എൻ്റെ സുഹൃത്താണ്, പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടിക്കാരനാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ സുഹൃത്ത് അബ്ദുൾ റസാഖ് നിസാമിയെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ മാഷേ, ഇതിപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ, വിഭഞ്ചിക എന്ന് പേരുള്ള ഒരാളും ഇതുപോലെ ഗൾഫിൽ ഇങ്ങനെ മരണപ്പെട്ടു കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. സത്യത്തിൽ ഇങ്ങനെ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇഷ്യൂലി മരണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്?
എനിക്ക് ആദ്യമേ പറയാനുള്ളത്, അത് എന്തിന്റെ പേരിലാണെങ്കിലും വിവാഹം കഴിഞ്ഞിട്ട് ദാമ്പത്യ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നവരാവട്ടെ, അതല്ലെങ്കിൽ പ്രണയവുമായി മുന്നോട്ട് പോകുന്നവരാവട്ടെ, അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ചിട്ടവരാവട്ടെ, ആരാണെങ്കിലും എവിടെയെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആവശ്യമില്ലാത്ത, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാത്ത, അല്ലെങ്കിൽ നമ്മളെ എത്രയൊക്കെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന, അതല്ലെങ്കിൽ നമുക്കൊരുപാട് പിന്നെ എന്താ പറയുക അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യന് വേണ്ടി നമ്മുടെ എത്രയോ വിലപ്പെട്ട ജീവൻ കളയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു വിഡ്ഢിത്തരല്ലേ.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
അപ്പൊ ഒരു ഭർത്താവ് എന്നെ ക്രൂരമായി മർദ്ദിക്കുന്നു, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പിന്നെ തന്നെ ഇടങ്ങറാക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് അവരെ സ്നേഹിക്കുന്ന എത്രയോ ആളുകൾ കുടുംബത്തിലും അല്ലെങ്കിൽ സ്വന്തം വീട്ടിലും. ഒരു വിവാഹം കഴിഞ്ഞാൽ ആ വിവാഹത്തോടു കൂടി ലോകം അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ മരിക്കോളം ആ ഭർത്താവ് അല്ലെങ്കിൽ ആ ഭാര്യ, അങ്ങനെ ഒരു സിസ്റ്റം ഒന്നും എവിടെ ഇല്ല.
ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഇങ്ങനെ വഴക്കില്ലാത്ത ദമ്പതികൾ ഉണ്ടാവില്ല. കാരണം രണ്ട് കുടുംബത്തിൽ നിന്ന് വരുന്ന രണ്ട് ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണല്ലോ ഒരു ഭാര്യയും ഭർത്താവും ഉള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു തനിക്ക് പറ്റുന്ന ഒരു ഇണയെല്ലാം തോന്നിക്കഴിഞ്ഞാല് നമ്മളതിന് രക്ഷപ്പെടാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
എപ്പോഴും നമ്മുടെ ഈ രക്ഷിതാക്കള് മക്കളൊക്കെ ഇങ്ങനത്തെ മരണത്തിലേക്കൊക്കെ പോയതിനു ശേഷം മുതലക്കണ്ണീരൊഴുക്കാറുണ്ട്.
അതാണ് ഈ ചാനലിലൊക്കെ കാണുക, ഞങ്ങൾക്ക് അങ്ങനെ അറിയായിരുന്നു, ഇങ്ങനെ അറിയായിരുന്നു.
കാണാം. അതിന്റെ മുന്നേ ഇപ്പൊ നമ്മുടെ ക്ലിനിക്കിൽ വന്ന പല കുട്ടികളും പറഞ്ഞിട്ടുണ്ട്, സാറേ എനിക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, അത്രയും പ്രശ്നമാണ്, ഞാനാണ് ആ നാല് ചുമരുകൾക്കുള്ളിൽ ജീവിക്കുന്നത്, ഇയാളുടെ സ്വഭാവം വളരെ മോശം. പക്ഷെ അമ്മോട് പറഞ്ഞ അല്ലെങ്കിൽ ഉമ്മോട് പറഞ്ഞാൽ പറയും അത്രേ, മോളെ ഇത്രയും പൈസ ഒക്കെ കടം വാങ്ങിയിട്ടാണ് കെട്ടിച്ചിട്ടുള്ളത്, അതല്ലെങ്കിൽ ഇവിടെ വീട്ടിൽ വന്നിരുന്ന അനിയത്തികൾക്ക് ബാധ്യത ആവും. ഇങ്ങനെ ഈ കുട്ടികളുടെ സ്വന്തം വീട്ടില് നാട്ടുകാര് പറയുന്നത്.
ഈ നാട്ടുകാരെന്താ പറയാ, ഇവിടെ ഈ ഒരു athulya എന്ന് പറഞ്ഞ സ്ത്രീക്ക് സംഭവിച്ച അതാണ്. അവർക്കൊരു പെൺകുട്ടിയുണ്ട്, അതിനിപ്പം ഇനി നോക്കണ്ടേ, അല്ലെങ്കിൽ അതില്ല ഒക്കെ ഇങ്ങനെ സഹിച്ചു പോയി, അവസാനം സ്വന്തം ജീവിതം കളഞ്ഞിട്ട് ആർക്ക് പോയി,
അപ്പൊ സ്വന്തം വീട്ടിലൊരു അംഗീകാരം കിട്ടാതെ അതൊരു ഭാരം, ഞാൻ തിരിച്ചു ചെന്നാൽ എനിക്ക് അവർക്കും ഭാരമാകുമോ എന്നുള്ളൊരു വിഷമം ഈ കുട്ടികളിൽ വരുമ്പോഴാണ് പകുതി മുക്കാലും കുട്ടികൾ ഇങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കുന്നത്.
ഞാനൊരു ഭാരമാണ് എന്നൊരു തോന്നലാണ്. സത്യം നമ്മളൊന്നും അറിയേണ്ടത്, സത്യത്തില് മരണപ്പെട്ട ഒരു മകളേക്കാൾ നല്ലത് ഡിവോഴ്സായ ഒരു മോളാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മരണപ്പെട്ട ഒരു സഹോദരിയേക്കാൾ നല്ലത് ഡിവോഴ്സ് ചെയ്ത ഒരു സഹോദരിയാണ്. സത്യത്തിലൊരു കുടുംബത്തിൽ തല്ലുണ്ടാവണേൽ ഒരാൾക്ക് മാത്രമല്ല പങ്കുണ്ടാവുക, രണ്ടുപേർ.
അല്ലല്ലല്ല, കാര്യം കൊണ്ട് എടുക്കുമ്പോ എല്ലാവരും അടുത്തും അത്യാവശ്യം കാമ്പുണ്ടാവും, രണ്ടുപേരിലും ഉണ്ടാവും.
ശരിക്കും അന്വേഷിച്ച് കഴിഞ്ഞാൽ രണ്ടാളെ കയ്യിലും ആറ്റൂറിന്റെ പ്രശ്നമുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങളൊരു മാഷിനൊരു അതിഥിയായിട്ട് കിട്ടിയപ്പോഴാണ് ഒരു പക്ഷേ പ്രേക്ഷകർ കൂടി ഉപകാരപ്പെടും.
ഒരു ഭാര്യ തന്നെ നല്ല സ്നേഹിക്കാൻ എന്താ മാർഗം? അതായത് ഞാൻ ഒരു ഭർത്താവ് കേൾക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നല്ലൊരു സ്നേഹമുള്ള ഒരു ഭാര്യയെ കിട്ടാൻ ഒരു ഭർത്താവ് എന്താ ചെയ്യേണ്ടത്?
അത് ഞാൻ എപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, സ്ത്രീകൾ സാധാരണ രീതിയിൽ ഓമനമങ്ക, സ്നേഹമങ്ക, മധുരമങ്ക, സ്പർശനമങ്ക, 4 ടൈപ്പ് സ്ത്രീകളാണ്. ഈ നാലിലും പെടാത്തതുകൊണ്ടിട്ടാ. അപ്പൊ ഞാനിപ്പോ ചില ആൾക്കാർ പറയും തന്റെ ഭാര്യയോട് സംസാരിക്കാൻ സമയം കാണണം എന്നുള്ളത്. എല്ലാ ഭാര്യമാർക്കും സംസാരമല്ല, ഗിഫ്റ്റ് കിട്ടുന്ന ഇഷ്ടമുള്ള ഭാര്യമാരുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയണം.
ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്.
അതേപോലെ തന്നെ ഓമനമങ്ക എന്ന് പറഞ്ഞ ഭാര്യയാണെങ്കിൽ അവർക്ക് ഓമന പേര് വിളിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ജമീല എന്ന് പേരാണെങ്കിൽ ഇപ്പം ജമീല പറഞ്ഞ് ചീറി അവൾക്ക് ഇഷ്ടാവില്ല. നേരെ മറിച്ച് അവൻ അവന്റെ സ്വന്തം മനസ്സിൽ ജമൂന്നോ മിലുന്നോ വിളിച്ച് അവളെ ആ മനസ്സ് നിറഞ്ഞു.
ഓമന പേര് വിളിക്കണം, പൊന്നെ,
അത് ഈ ഭാര്യമാരിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കല്യാണം കഴിഞ്ഞ ആദ്യ സമയങ്ങളിലൊക്കെ നമ്മളൊരു പേര് വിളിക്കൂല, കണ്ണ, കുട്ട. നിങ്ങളുടെ പേര് ഫക്രു ആണെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഓമനമങ്കയാണെങ്കിൽ അവള് ഫൂക്കു അങ്ങനെ എന്തൊക്കെ.
കാക്കോ,
അപ്പൊ അത് അങ്ങനെ നമ്മൾ കണ്ട അപ്പം മനസ്സിലാക്കണം അവള് ഓമനമങ്ക.
എന്നെ പോക്ക് വിളിക്കലില്ല.
അപ്പൊ അവളെ മയക്കിയെടുക്കാൻ അല്ലെങ്കിൽ അവളെ സ്നേഹിക്കാൻ ഏറ്റവും നല്ലത് എന്തെങ്കിലും സ്പെഷ്യൽ പേര് കണ്ടെത്തുക. എന്നാ ഈ മധുരമങ്ക ഉണ്ട്, അവർക്ക് എന്തെങ്കിലും 10 രൂപയുടെ മിഠായിയോ കാര്യങ്ങളോ കൊടുത്താൽ ഭയങ്കര ഹാപ്പിയാണ്.
സത്യം പറഞ്ഞാൽ ഒരു പെണ്ണിന്റെ മനസ്സെന്താണെന്ന് ഒരാണ് തിരിച്ചറിഞ്ഞാൽ ആ കുടുംബം നന്നാവും.
തീർച്ചയായിട്ടും. അതായത് അത് എല്ലാവരും പറയും കെയറിങ് കെയറിങ് എന്ന് പറഞ്ഞ വ്യത്യസ്ത രീതിയിലാണ്. ചിലപ്പോ സംസാരിക്കാൻ നല്ല സമയം, വേറൊന്നും അവൾക്ക് വേണ്ട, കുറച്ചേരം ഇങ്ങനെ ബടായി പറയാൻ, സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടം. ആ സംസാരിക്കാൻ സമയം കാണണം. ആ സംസാരിക്കാൻ സമയം കാണാതെ അവ 5 പവൻ സ്വർണ്ണോ അല്ലെങ്കിൽ ഒരു 5 കിലോ പിന്നെ തിന്നാനുള്ള സാധനം കൊണ്ടു കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ അത് എന്താണോ തന്റെ ഭാര്യക്ക് ആവശ്യിച്ച അതിന് ഇതൊക്കെ മിക്സഡ് ആയിട്ട് ഇഷ്ടമുള്ള പെണ്ണുങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ കുറച്ചേരം സംസാരിക്കുക, ഒന്ന് പിച്ചുന്നുള്ളൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ എവിടേക്കെങ്കിലും എപ്പോഴും ഫ്രീ ഉള്ള സമയത്തൊന്ന് പുറത്തേക്ക് പോവുക, എപ്പോഴും ഇല്ലെങ്കിലും. ഇതിപ്പോ നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് 15 വർഷം 20 വർഷമായ ചില സ്ത്രീകൾ പറയും, ഇന്നേ വരെ പുറത്തേക്ക് ഒരു ടൂർ പോലെ ഞങ്ങൾ പോയിട്ടില്ല സാറേ, എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ പോവും, അത് പോയി വരുമ്പോ തന്നെ ആകെ അടിയായിരിക്കും.
ആ വീട്, ആ റൂം. ഒരാളുടെ സ്നേഹഭാഷ എന്താണെന്ന് അടുത്ത ആൾക്ക് അറിയില്ല. ഭർത്താവിന്റെ സ്നേഹഭാഷ ഭാര്യക്ക് അറിഞ്ഞൂടാ, ഭാര്യയുടെ സ്നേഹഭാഷ ഭർത്താവിന് അറിഞ്ഞൂടാ.
അതിപ്പോ നമ്മുടെ ക്ലിനിക്കിൽ കുറച്ച് ദിവസമില്ല, ഒരു കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഡിവോഴ്സിന്റെ വക്കത്തെത്തിയിട്ട് ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്ന്. അപ്പൊ ഞാൻ ഈ സംസാരത്തിനിടെ കൗൺസിലിങ്ങിന്റെ ഇടയിൽ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവള് ഭയങ്കര സ്നേഹമങ്കയും മധുരമങ്കയും കൂടിയിട്ടുള്ള സാധനമാണെന്നുള്ളത്.
ആ സ്ത്രീ
ആ സ്ത്രീ അത് നമുക്ക് ശരിക്കും നമുക്ക് മനസ്സിലാവും. അത് ശരിക്കും കല്യാണം കഴിഞ്ഞ ഭർത്താവിന് വേഗം മനസ്സിലാക്കാൻ പറ്റും. നേരം വെളുക്കുമ്പോ കുട്ടാ കണ്ണാ വിളിക്കുന്നതും അതേപോലെ തന്നെ ഈ മധുരമങ്കന്മാർക്കൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമാണ് ഭർത്താവിന്റെ കയ്യിൽ ഒരു മിഠായി കിട്ടുന്നതോ അല്ലെങ്കിൽ ഒരു പപ്പടം കിട്ടുന്നതോ. അപ്പൊ അവരിങ്ങനെ ചോദിക്കൂല, ഇവർക്ക് ചോദിക്കൂല, പറയൂല, അവരുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും, അറിയണം.
പക്ഷെ അത് അറിയണം എന്നുള്ള ആള്
അപ്പൊ നമ്മൾ വെറുതെ ചുമ്മാ ഒരു ചോറുള്ള വെച്ചെടുക്കുക അല്ലെങ്കിൽ ഒരു ലഡുവിന്റെ കഷ്ണം കൊടുക്കുക ചെയ്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ അവർ പിടിച്ചുപിടിച്ച് മേടിച്ച് അവരെ വായ വെച്ച് കടിക്കും. അപ്പൊ നമ്മുടെ ഈ ക്ലിനിക്കിൽ വന്ന ഈ കേസ് രസം എന്താണെന്ന് വെച്ചാൽ എനിക്കിത് മനസ്സിലായി. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, അവളെ പുറത്തിരുത്തിയിട്ട് പറഞ്ഞു, ഈ പോണ സമയത്ത് നിങ്ങൾ അവർക്കൊരു സമയം കൊടുത്തിട്ടാണ് നിങ്ങൾ നല്ലപോലെ ഓക്കെ അല്ലെങ്കിൽ പിരിഞ്ഞോളും പറഞ്ഞിട്ട്. അപ്പൊ രണ്ടാളും കൂടി കൗൺസിലിങ്ങിന് വന്നിരിക്കുകയാണ് അവളെ വീട്ടിൽ നിന്ന് അവന് അവളെ എടുത്തിട്ട്. അതായത് അങ്ങനെ തല്ലും വർത്താനൊന്നും ഇല്ല കേട്ടോ, പക്ഷെ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഒരു സുഖം കിട്ടണില്ല. അവർക്ക് അവരെന്നോട് പറഞ്ഞു, എന്താ അറിയില്ല സാർ, എന്താണെന്നറിയില്ല സാറേ, എനിക്ക് ഒരു ഫീലിങ്സ് കിട്ടിയില്ലെന്ന് ഇയാളൊരു പാവാന്നും പറയുന്നുണ്ട്.
ഒറ്റക്കാണെങ്കിൽ ഒരു ഭയങ്കര ഡീസന്റ് ആണ്.
അപ്പൊ ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവനോട്, ഇത് എനിക്ക് മനസ്സിലായപ്പോ ഈ ഒരു കാര്യം ചെയ്യ്, ഈ പോണ സമയത്ത് ഒരു ബേക്കറിയുടെ അടുത്ത് നിർത്തിയിട്ട് അവളോട് ചോദിക്ക്, അനക്ക് എന്താണ് വേണ്ടത്, ഏത് മിഠായിയാ വേണ്ടത്, അവർക്ക് ചോദിക്കാം എന്ത് ഇന്നവരാണ് ചോദിച്ചിട്ടില്ല, എനിക്ക് മനസ്സിലായി എന്ത് മിഠായി എനിക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം.
എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ഒരു നാരങ്ങ മിഠായി.
എന്നിട്ട് അവളോട് അവൾ പറയണില്ലെങ്കിൽ പറ പൊന്നോ മുത്തജി പറയടാ, അങ്ങനൊന്നും ഇവൻക്ക് അങ്ങനത്തൊന്നും അറിയില്ല. അപ്പൊ ഇവൻ ആദ്യം ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞ്, അപ്പൊ സാറേ ഞാൻ പറഞ്ഞു ചെല്ലടാ, ഒരു ലൈഫല്ലേ എന്ന് പറഞ്ഞ്.
റൊമാൻറ്റിക് അല്ല,
അങ്ങനെ പോണ സമയത്ത് കടയിൽ നിർത്തിയിട്ട് എന്താണ് എനിക്ക് വേണ്ടത്, ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താണ് മുത്തേ പറയടാ. ഇവളെ കണ്ണിനെ കൊണ്ട് വെള്ളം വരാൻ തുടങ്ങിയത്രേ. അപ്പൊ ഇവള് പറഞ്ഞത്രേ എനിക്കൊരു കടലമുട്ടായി മതി എന്നുള്ളത്. ഇവൻ ഈ കടലമുട്ടായി വാങ്ങിയിട്ട് വന്നിട്ട് അവളെ കയ്യിൽ കൊടുത്തു. അപ്പൊ അവളത് പൊട്ടിച്ചൊരു കഷ്ണം അവനക്കും കൊടുത്ത് അവളും നിന്നിട്ട് ആ കാറിൽ വെച്ചിട്ടാണ് കെട്ടിപ്പിടിച്ച് സോറി പറഞ്ഞത്ര, നിങ്ങൾ എന്നെ ഒഴിവാക്കരുതിട്ടാന്നുള്ളത്.
അവരുടെ സ്നേഹമാണ് പങ്കിട്ട് കൊടുത്തത്. മാഷാ അല്ലാ.
അപ്പൊ നോക്കെ എത്ര സിമ്പിളാണ് ആ കുട്ടി ആഗ്രഹിക്കുന്നത്.
അതാണ്
ഇതുപോലും തിരിച്ചറിയാതെ നമ്മൾ കോടികൾ ആസ്തി ഉണ്ടാക്കാൻ വേണ്ടി ലോകം മുഴുവൻ തെണ്ടി തിരിഞ്ഞ് നടക്കുക, കുറെ ബിസിനസ് ചെയ്യുക, അതിൽ കാര്യമില്ല.
കൊറേ ഇതാണ് ഓരോരുത്തർക്കും ലൈഫിന്റെ ഓരോ പാഠങ്ങൾ.
അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇപ്പൊ ഇൻഷാ അല്ലാ ഇനി ഇതുപോലെ റസാഖ് സാറ് ഗസ്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ലൈഫിന്റെ കുറെ കാര്യങ്ങൾ, കാരണം ലൈഫ് കോച്ചും കൂടിയാണ് റസാഖ് സാറ്, അബ്ദുൾ റസാഖ് നിസാമി.
അപ്പൊ അവസാനമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത് മക്കളെ, ഒന്നുകൊണ്ടൊന്നും അവസാനിക്കണില്ല. ഒരു ഭർത്താവ് ഒരു ഭാര്യ, ഈ ഭർത്താവ് ഭാര്യ എന്നുള്ളതല്ല ലോകം. നമുക്ക് ജീവിക്കാൻ ഒരു പാർട്ട്ണർ, പരസ്പരം സ്നേഹിക്കാൻ.
ഇനിയിപ്പോ ഒരു ഭർത്താവ് ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ കുറെ പെണ്ണുങ്ങളെ കെട്ടാൻ ലൈസൻസ് എന്നല്ല ഉദ്ദേശിച്ചത് കേട്ടാ, അങ്ങനെ അർത്ഥാക്കണ്ട.
അതെന്ത് ഞാൻ എനിക്ക് വളരെ സ്നേഹത്തോടെ ഒരു ആണിനോടും പറയാനുള്ള പെണ്ണിനോടും പറയാനുള്ളത്, വിവാഹം കഴിഞ്ഞിട്ട് അതോടുകൂടി നശിക്കരുത്.
ഒന്നിൽ അവസാനിക്കൂല.
എന്തിനു നശിക്കണേ? നമുക്ക് കിഡ്നി ഉണ്ട്, ലിവർ ഉണ്ട്, ഹാർട്ട് ഉണ്ട്.
വിവാഹത്തിന് മുൻപ് നമ്മളെങ്ങനെ സന്തോഷിച്ചിരുന്നു, ആ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കാം.
പിന്നെ നമ്മളെപ്പോഴും മറ്റൊരാളുടെ പോക്കറ്റിൽ നമ്മുടെ സന്തോഷത്തിന്റെ കീ കൊണ്ടുപോയിട്ട് ഇടരുത്.
അതാണ് പ്രശ്നം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ
അതാണ് നമ്മുടെ പ്രശ്നം. അവനുണ്ടെങ്കിലും സന്തോഷിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവള് പോയേക്ക് ജീവിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവരുത്. അത് ഒറ്റ കാര്യം മനസ്സിലാക്കിക്കോളി, നമ്മുടെ കയ്യിലുള്ളത് ഓട്ടോറിക്ഷ ആണെങ്കിൽ അത് അങ്ങനെ പോവാച്ച പോയിക്കോട്ടെ, ബെൻസ് നമുക്ക് വരും. ചിലപ്പോ ബെൻസ് പോയിട്ട് സൈക്കിളുമ്പോ പോകും വേണ്ടി ഒരു ടാക്ക് നമ്മുടെ സ്വഭാവം പോലെ ഇരിക്കും.
ഇൻഷാ അല്ലാ
അതേപോലെ തന്നെ ഒരു കാര്യം മനസ്സിലാക്കിക്കോളും, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തിൽ വേദന ഉണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, നമുക്ക് ജീവൻ ഉണ്ട് എന്നുള്ളത്. ഈ ജീവനുള്ള ശരീരത്തിൽ മനുഷ്യത്വമുണ്ട് എന്നുള്ളതിന്റെ തെളിവ് എന്താണെന്നറിയോ? മറ്റുള്ളവരുടെ മനസ്സ്, വിഷമം, സങ്കടങ്ങൾ അറിയാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ. അപ്പൊ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾക്ക് നമ്മൾ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ?
എമ്പതി
ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും എപ്പോഴും സ്നേഹത്തോടെ ഒരു തോണ്ടലും കുറച്ചുകൂടെ അടുത്തിരിക്കലും. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ജീവൻ അറിയാൻ വേദന അറിയുന്നുവെങ്കിൽ, മറ്റുള്ളവരുടെ വേദനകളും വിഷമങ്ങളും അറിയുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ മനുഷ്യന് മനുഷ്യത്വമുണ്ട് എന്നുള്ളതാ. അതൊന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും വീണ്ടും പറയട്ടെ സ്നേഹത്തോടെ, പൊന്നു മക്കളെ, ഇത്ര വിലപ്പെട്ട ജീവനൊന്നും ഒരിക്കലും കളയരുത്.
കളയാൻ പാടില്ല, കളയരുത്.
കളയരുത്.
നമ്മുടെ ജീവിതം അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ്.
എന്തിന്?
അത് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല.
പിന്നെന്താ വെറുതെ ഒരു ഭർത്താവ് തച്ച് നിങ്ങൾക്ക് അങ്ങനെ ക്രൂരമായിട്ടുള്ള പീഡനമുണ്ട്, ജീവന് ഭീഷണിയാ പറഞ്ഞ സ്നേഹത്തോട് കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് രക്ഷപ്പെടുക.
ഒരു കോയിനർത്ഥ സമ്മാനം
എന്നിട്ട് നിങ്ങളുടെ ജീവിതം തെരഞ്ഞെടുക്കുകയും, അതല്ലേ മാന്യത.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരു ജീവൻ അങ്ങനെ കളയണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു കോയിനർത്താൻ മതി.
ഒരു കോയിനർത്ഥം പിന്നെ മക്കളുമാഷൊക്കെ വിളിച്ചേ, ഞങ്ങൾ വേറെ ഒരു ക്ലാസ് തരാ.
ഞങ്ങൾ വന്നിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടല്ലേ.
അപ്പൊ ശരി, ഇത് സ്നേഹത്തോടെ പറയാട്ടോ. ഡെയിലി നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന സങ്കട വാർത്തകൾ കേട്ട് ഞാൻ എപ്പോഴും പറയും മക്കളോട്, മക്കളെ നിങ്ങൾ രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെട്ടോളെ, അതല്ല ഒരുമിക്കാൻ പറ്റുമെങ്കിൽ ഒരുമിച്ചോളെ.
അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ഒരു ഗസ്റ്റ് ആയിട്ട് റസാഖ് സാർ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. ഇനിയും ഇതുപോലെ റസാഖ് സാറ് ക്ലാസ് വേണമെങ്കിൽ സാർക്കൊരു ചാനലുണ്ട്, റസാൻ ഫാദി എന്ന് പറഞ്ഞ ചാനലുണ്ട്, razan nizami എന്ന് പറയുന്ന ചാനലുണ്ട്,
razan nixami ഫാദി മോന
Razan nizami എന്ന് പറയുന്ന ചാനലുണ്ട്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മാഷി അറിയുന്നുണ്ടാവും. പല സാഹചര്യങ്ങളും നമ്മുടെ കൂടെ നിന്ന് സഹായിച്ച ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ പഠിക്കണ കാലം മുതൽക്കുള്ള ചങ്കാണ്. അപ്പോൾ ഞങ്ങളെപ്പോഴും കാണലുണ്ട് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഞങ്ങളൊന്നും എടുക്കലില്ല എന്നുള്ളൂ. ഇൻഷാ അല്ലാ. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കുറിച്ച് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്.
ഇത് അവസാനമായിട്ട് പറയട്ടെ, സഹനശക്തി ലൈഫിൽ വേണം കേട്ടോ. ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, എനിക്ക് പോയിക്കോ അല്ലെങ്കിൽ ഭർത്താവ്, അതല്ല ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ അത് ശ്രദ്ധിക്കണേ. കുറച്ച് ഇനിയിപ്പോ ചില ആൾക്കാർ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞു, കുറച്ച് സഹനശക്തി വേണ്ടത്. ഓക്കെ, അത് നമ്മുടെ അഭിപ്രായം തന്നെ. എന്റെ സുമയൊക്കെ പാവം എത്ര സഹിച്ചിട്ടാ നിൽക്കണമെന്നറിയോ, ഫക്കൂറിന്റെ റംസിയൊക്കെ. ഞാൻ പറഞ്ഞത് അതല്ല മക്കളെ, ജീവന് ഭീഷണി ഉണ്ട് എങ്കിൽ പിന്നെ അവിടെ ജീവിതം നോക്കരുത്.
മറക്കരുത്.
അല്ലാതെ ഒരു ഡ്രസ്സ് വാങ്ങുന്നില്ല, അതല്ലെങ്കിൽ മീൻ വാങ്ങുന്നില്ല, അതല്ല, നിങ്ങളുടെ ജീവൻ തന്നെ ഭീഷണിയാണോ, പിന്നെ അവിടെ നിൽക്കരുത്.
പിന്നെ രക്ഷപ്പെടുക.
പിന്നെ ഉള്ള പരിഹാരമാർഗം കാണുക. അതാ പറഞ്ഞു കേട്ടോ. ഓക്കെ.
ഓക്കെ.